ഇന്ത്യയുടെ രാഷ്ട്രനിർമ്മാണ ശ്രമങ്ങളിലെ ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ് "മേക്ക് ഇൻ ഇന്ത്യ" സംരംഭം. 2014 സെപ്റ്റംബർ 25-ന് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദി ആരംഭിച്ച പദ്ധതി 10 വർഷം പൂർത്തിയാക്കി ജൈത്രയാത്ര തുടരുകയാണ്. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച കുത്തനെ ഇടിഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് ഈ സംരംഭം വിഭാവനം ചെയ്തത്. ഇന്ത്യയെ രൂപകൽപ്പനയ്ക്കും നിർമ്മാണത്തിനുമുള്ള ഒരു ആഗോള ഹബ്ബാക്കി മാറ്റുകയാണ് മേക്ക് ഇൻ ഇന്ത്യയുടെ ലക്ഷ്യം. നിക്ഷേപം സുഗമമാക്കുക, നൂതനാശയങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, ലോകോത്തര അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക എന്നിവയാണ് സംരംഭത്തിലൂടെ നടപ്പിലാകുന്നത്. ഇത് പല മേഖലകളിലും പ്രകടമായ ഉയർച്ച കൊണ്ടുവന്നു. എഫ്ഡിഐ നിയമങ്ങളുടെ ലഘൂകരണവും മെച്ചപ്പെടുത്തലുകളും വഴി നേരിട്ടുള്ള വിദേശ നിക്ഷേപ വരവിൽ റെക്കോർഡുകൾ ഭേദിച്ചു. 2014-15-ൽ 45.15 ദശലക്ഷമായിരുന്ന നിക്ഷേപം 2023-24-ൽ 70.95 ദശലക്ഷമായി ഉയർന്നു. 2024 സാമ്പത്തിക വർഷം 200 ലക്ഷം കോടി ഇടപാടുകളാണ് ഇന്ത്യയുടെ UPI പേയ്മെന്റുകൾ വഴി നടന്നത്. ആഗോളതലത്തിൽ മൂന്നാമത്തെ വലിയ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയാണ് ഇന്ന് ഇന്ത്യയുടേത്. ഭാരത് നെറ്റിന് കീഴിൽ 2 ലക്ഷത്തിലധികം ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ വിക്ഷേപണ വാഹനമായ വിക്രം എസ് ഉൾപ്പെടെ ഗവൺമെന്റ് ഇതര സ്ഥാപനങ്ങളുടെ 15 ദൗത്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കി. പുതിയ പ്രക്രിയകൾ, അടിസ്ഥാന സൗകര്യം, പൊതുമേഖലകൾ, പുതിയ ചിന്താഗതി എന്നിവയാണ് മേക്ക് ഇൻ ഇന്ത്യയുടെ നാല് സ്തംഭങ്ങൾ. മേക്ക് ഇൻ ഇന്ത്യ 140 കോടി ഇന്ത്യക്കാരുടെ കൂട്ടായ ദൃഢനിശ്ചയത്തെ വ്യക്തമാക്കുന്നതായി ഒരു ദശാബ്ദം പിന്നിടുന്ന വേളയിൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദി പറഞ്ഞു. സാധ്യമായ എല്ലാ വഴികളിലൂടെയും മേക്ക് ഇൻ ഇന്ത്യ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഇന്ത്യൻ ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ സാമ്പത്തിക പുരോഗതി ഉയർത്തുക, യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നിവയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. മേക്ക് ഇൻ ഇന്ത്യ 2.0 27 മേഖലകളെ ഉൾക്കൊള്ളുന്നു. ആഗോള ഉൽപാദന രംഗത്ത് ഇന്ത്യയുടെ സ്ഥാനമുറപ്പിച്ചുകൊണ്ട് കാര്യമായ നേട്ടങ്ങളോടും നവോന്മേഷത്തോടും കൂടി ഈ പദ്ധതി മുന്നേറുകയാണ്.